ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതിൻ്റെ ഒരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഈ നൈറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രോക്ക് മോഡൽ ടൈപ്പുള്ള നൈറ്റി, അതായത് നമ്മൾ പ്രത്യേക പ്രായമുള്ളവർ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ചെറുപ്പമായി പോകും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ മോഡൽ നൈറ്റിയാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. വേണ്ടവർ ഈ വീഡിയോയുടെ ലാസ്റ്റ് ബോക്സിൽ കാണാം, കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ കട്ടിങ് പാർട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നീളവും വീതിയും നോക്കിക്കോളൂ. പന്ത്രണ്ടര ഇഞ്ച് നീളവും അതുപോലെ തന്നെ പതിനൊന്ന് ഇഞ്ച് വീതിയുള്ള തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നെക്ക് മടക്കിയെടുക്കാം. നമുക്ക് ഇത് നേരെ ഇതിൻ്റെ മേലെ തന്നെ വെക്കുക. ഇത് ഫ്രണ്ട് പീസിനുള്ള പീസാണ്. അപ്പോൾ ഏതാണോ നമുക്ക് ഫ്രണ്ട് പീസ് അത് അതായിട്ട് നമ്മൾ എടുക്കുക. ഇനി നമുക്ക് കഴുത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം രണ്ടര ഇഞ്ചാണ്. അപ്പോൾ അത് നമുക്കത് രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് ആറ് ഇഞ്ചാണ്. പക്ഷേ രണ്ടര ഇഞ്ച് പറഞ്ഞാൽ ചെയ്യുമ്പോൾ മൂന്ന് ഇഞ്ചാവേ. കഴുത്തിൻ്റെ ഇറക്കം ആറ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അഞ്ചര മാർക്ക് ചെയ്യുക. ചെയ്ത് വരുമ്പോൾ ആറ് ഇഞ്ചാവും കേട്ടോ. അപ്പോൾ അതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതിൻ്റെ മൂന്ന് വശവും ഒന്ന് ആദ്യം മടക്കി അടിക്കണം കേട്ടോ. അതായത് നമുക്കത് ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും ദേ ഞാൻ കാണിക്കുന്ന പോലെ ഒറ്റ തവണ മടക്കിയാൽ മതി. ദേ ഇങ്ങനെ മടക്കുക. ആദ്യം ഇവിടെ നിന്ന് മടക്കി ദേ ഇങ്ങനെ മടക്കിയിട്ട് ഉള്ളിലോട്ട് മടക്കിയിട്ട് ദേ കാലിഞ്ച് മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു വരിക. അതിനുശേഷം നേരെ ഇതിനെ ഇങ്ങോട്ട് മടക്കിയിട്ട് ഇവിടെ നിന്ന് നേരെ അടിച്ചു പോകുക. ഇവിടെ എത്തുമ്പോൾ നേരെ അതിനെ ഇങ്ങനെ മടക്കിയിട്ട് ഒന്ന് വക്കടിക്കുക കേട്ടോ, കാലിഞ്ച് തുമ്പിട്ടിട്ട്. അപ്പം നമ്മളത് ഇത് മടക്കി അടിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത് ഇങ്ങനെ ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റി ബിറ്റ് എടുക്കുക. നൈറ്റി ബിറ്റ് എടുത്ത ശേഷം ഇതെനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമൈസ് ഇത് ഓർഡർ വന്ന നൈറ്റി ആയിട്ടാണ് കേട്ടോ. എനിക്കിതുപോലത്തെ ചെയ്ത് തരണം നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അതിൻ്റെ ബേസിസിലാണ് ഞാനത് ചെയ്യുന്നത്. അവർ കളറെല്ലാം അവർ തന്നെ സെലക്ട് ചെയ്തിരിക്കണതാണ്. ഇനി നമുക്കിത് ഇതിൻ്റെ നല്ല വശം ഇതിനോട് ചേർത്ത് വെക്കുക. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം നമുക്ക് ഒരു കാല് ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമ്മൾ അടിക്കും. നൈറ്റിക്ക് എപ്പോഴും നമ്മളിങ്ങനെ ക്യാൻവാസ് ഒന്നും വെച്ചടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, ഇത് തന്നെ ഇപ്പോൾ രണ്ട് പീസ് ആകുമ്പോൾ തന്നെ നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട്. പിന്നെ നൈറ്റി ബിറ്റാണ്, ഈ പ്ലെയിൻ തുണി നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഈ ചോക്ക് കൊണ്ട് വരഞ്ഞ ഭാഗത്തോടെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പം നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്യൽ തുമ്പിൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ദേ ഇതുപോലെ ചുറ്റും ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നേരെ നല്ല വശത്തേക്ക് ഈ പീസിനെ അങ്ങ് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ദേ നോക്കിക്കത് ഇങ്ങനെ അങ്ങ് തിരിച്ചിട്ട ശേഷം നമുക്ക് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ച ശേഷം ആദ്യം നമുക്ക് ഈ ഒരു കഴുത്തിൻ്റെ ഉൾവശം, അതായത് ദേ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗം അപ്പം നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇവിടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഈ ഒരു ഭാഗവും ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, അത് ഇങ്ങനെ നമുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം പറഞ്ഞാൽ ഇത് നോക്കിക്കതേ, ഇത് കണ്ടോ, ഇത് ഒരു നമ്മളിതൊന്ന് കട്ട് പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ ഒന്ന് രണ്ടെണ്ണം കൂടി എടുത്തിട്ട് ഒന്ന് രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് നമുക്കിതൊക്കെ യോജിപ്പിച്ചെടുക്കണം. കാരണം നമുക്ക് എന്നാലേ വലിയൊരു പീസ് കിട്ടത്തുള്ളൂ. യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിത് ഇങ്ങനെ മടക്കുക. അതിനുശേഷം ഇത് ഇങ്ങനെ മടക്കുക, ശേഷം ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ചെയ്തു വരാം. അപ്പം ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലൊരു നോട്ട് കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അതായത് നൈറ്റി കിടുന്ന റിബണിൻ്റെ അതില്ലേ, അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് neck back neck cross piece വെച്ചിട്ടാണ് ചെയ്യുക സാധാരണ. അപ്പോൾ ക്രോസ് പീസ് നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ട് എന്താ ചെയ്യുകയെന്ന് പറഞ്ഞുതരാം. ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ ഒന്ന് അടിക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, എന്നിട്ട് നമുക്കതിനെ ഇതേ ഈ ഒരു പീസ് നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് ഇതിനത് ഇങ്ങനെ മടക്കുക, പിന്നെ അതിനെ ഇങ്ങനെ മടക്കുക, പിന്നെ ഈ ഇങ്ങനെ കാണുമല്ലോ അതിനെ വീണ്ടും ഒന്ന് മടക്കിയിട്ട് ഒന്ന് അടിക്കുമ്പോൾ നമുക്ക് എന്താവും, ഈ നെക്ക് ഫിനിഷ് ആവും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് ബാ ഫ്രണ്ടും ബാക്കും ആ ഒരു ഫ്രണ്ട് പോ നൈറ്റിയുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസ് ഷോൾഡർ ജോയിൻ ചെയ്ത് എടുക്കണം. ഓക്കെ, അത് ഞാനിപ്പോൾ അതിൽ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്, നൈറ്റി തയ്ക്കുന്ന എല്ലാവർക്കും അത് അറിയാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ സ്ലീവ് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്ലീവും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ നമുക്ക് ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇവിടം വരെ അടിക്കുക. അതായത് മേളിൽ നിന്നൊരു ഒരു ഇഞ്ച് മേളിലേക്ക് വരെ അടിക്കുക. അതുപോലെ അപ്പുറത്തെ സൈഡും ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നേരെ സ്ലീവിൻ്റെ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ കൊണ്ട് നിർത്തുക. അടിവരെ അടിക്കരുത്, ഒരു ഇഞ്ച് മുകളിലായിട്ട് നിർത്തുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് അടിയിൽ ഫ്രിൽസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഫ്രിൽസിൻ്റെ അളവ് ഞാനൊരു ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആറ് ഇഞ്ച് വണ്ണമാണ്. ഈ ഇതിൻ്റെ മൊത്തത്തിൻ്റെ ഇരട്ടിയാണ്, അതായത് നമ്മുടെ നൈറ്റിയുടെ അടിവണ്ണത്തിൻ്റെ ഇരട്ടി എടുത്തിട്ടുണ്ട് ഫ്രണ്ടിലും ബാക്കിലൊക്കെ. ഫ്രണ്ട് സൈഡിൻ്റെ ഇരട്ടി, ബാക്ക് സൈഡിൻ്റെ ഇരട്ടി, വലിയൊരു പീസ് നാലഞ്ച് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം അതിന് ശേഷം ഫ്രില്ല് അതിലേക്ക് വെക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ബോഡി ക്ലോസ് ചെയ്ത് ഇവിടം വരെ കൊണ്ട് നിർത്താതെ ഇവിടം വരെ ഒരു ഫുള്ളായിട്ട് അടിക്കരുത്. അതുപോലെ അവിടെയും ഒരു സൈഡ് ഫുള്ളാക്കി നമുക്ക് അടിക്കാം, ഒറ്റ സൈഡ്, മറ്റേ സൈഡ് ഫുള്ളാക്കി അടിക്കരുത്, കാരണം നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡ് ഇവിടം വരെ കൊണ്ട് അടിച്ച് നിർത്തിക്കോളൂ, മറ്റേ സൈഡ് നമുക്ക് അങ്ങനെ അടിക്കേണ്ട, അവിടെ മേളിൽ നിന്നും ഒരു ഇഞ്ച് മേളിക്കാൻ നിർത്താം. അപ്പോൾ എന്നിട്ട് അടിയിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഫ്രില്ലിട്ട് ഫുള്ളായിട്ട് അടി വരെ നമുക്ക് ചെയ്തു വരാം. അപ്പോൾ ആ സൈഡിൽ നമ്മൾ കുറച്ച് ഒപ്പം വിട്ടവിടെ ഇത് ഇങ്ങനെ വെച്ചിട്ട് നല്ല നമ്മളുടെ ഈ ഒരു ഫ്രില്ല് വെക്കാനായിട്ടുള്ള പീസ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് പ്ലീറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. ഫ്ലീ പ്ലീറ്റ് വെച്ച് കൊടുത്ത ശേഷം സൈഡ് കൂടെ അടിച്ചിട്ട് അടി മടക്കി അടിക്കണം. ഞാനിപ്പോൾ അടി മടക്കി അടിച്ചിട്ടില്ല. അപ്പോൾ അടി നമ്മൾ ഓരോരോ പ്ലീറ്റ് അടുപ്പിച്ച് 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 വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുമില്ല, ബാക്കിയുള്ള ഭാഗം കൂടി സൈഡും കൂടി കൂട്ടി അടിച്ചിട്ട് അടി മടക്കി അടിക്കുക കേട്ടോ. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. അടി മടക്കി അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ അതേ നമ്മുടെ നൈറ്റി റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, അതേ അടിയിൽ ഫ്രില്ല് വരുന്നുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, നെക്കിൽ ഇതുപോലെ ഡിസൈനൊക്കെ കൊടുത്ത് ത്രീ ബഫർ സ്ലീവ് വേണമെന്ന് നമുക്കൊരു കസ്റ്റമർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ അടിപൊളി നൈറ്റിയാണ്. ഇത് പ്രിൻറ്റ് രാഹുലിൻ്റെ പ്രിൻ്റാണ്, അതുകൊണ്ട് തന്നെ കളറ് പോവില്ല. അങ്ങനെ നല്ല നല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാ നൈറ്റി മെറ്റുകളും നല്ല ഷോപ്പിൽ നിന്ന് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് കളറ് പോവില്ല, അതുപോലെ തന്നെ കീറിപ്പോവില്ല, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. ദേ അപ്പോൾ നമ്മുടെ നൈറ്റി റെഡിയായി, സൂപ്പർ സൂപ്പർ നൈറ്റി. ഇത് ശരിക്കും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ പോലെ ആയി പോകും കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ നൈറ്റി റെഡി ആയിട്ടുണ്ട്. അത് കണ്ടല്ലോ, അതേ ഇതാണ് നമ്മുടെ അതിൻ്റെ final look. Three by four സ്ലീവാണ്. അതുപോലെ തന്നെ ഇതേ അടിയിൽ ഫ്രില്ലൊക്കെ വരുന്നതാണ്. പിന്നെ ദേ അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ചെയ്ത് നോക്കുക. ആ ഫ്രില്ല് വരുന്ന സ്ലീവ് ലെങ്ത് വേണ്ട, ഇത്രയും വേണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചെടുക്കാവുന്നതാണ് കേട്ടോ. Thank you.